ലാലാനെ കണ്ടിട്ട് ഞെട്ടിയോ?
Hi all, welcome back to Nila Diaries. It's me Sama. അപ്പം ഞങ്ങൾ ഇന്ന് കല്യാണത്തിന് പോകുന്നതാണ്. അതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടാവും എന്താണ് ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകത എന്ന്. ലാല ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നുണ്ട്. അത് ഉമ്മമാരോടൊക്കെ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾ കുട്ടികളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ലാല നമ്മൾ surprise ആക്കുന്നതാണ്. അപ്പോൾ നമ്മൾ surprise ആക്കിയതാണ് ഇന്നത്തെ vlog ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇനി ഞങ്ങളെ surprise ആക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് കണ്ടാലോ? ആദ്യം തന്നെ surprise ആക്കിയത് തനുവിനെയാണ്. തനുവിനോട് കസിനെ കൂട്ടാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് എയർപോർട്ടിൽ ഉമ്മി കൂട്ടിക്കൊണ്ടുപോയത്. ലാല പുറത്തേക്ക് വന്ന കണ്ടപ്പോഴാണ് തനുവിന് മനസ്സിലായത് നമ്മൾ ലാലാനെയാണ് കൂട്ടാൻ പോയത്. തനു ശരിക്കും surprise ആയിപ്പോയി. ഇന്ന് സൺഡേ ആയിരുന്നു. അപ്പൊ നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ കല്യാണത്തിന് ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുമ്പോൾ ഞാനൊരു ബെല്ലടിയായിട്ട്, അപ്പൊ ഞാൻ ഡോറ് തുറക്കാൻ പോയപ്പോൾ ലാലാന്റെ കസിനായിരുന്നു ഉണ്ടായ. അപ്പൊ ഞാൻ ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ ലാലുണ്ട് വരുന്നത്. അപ്പൊ ശരിക്കും surprise ആയിപ്പോയി. ഞാൻ തീരെ പ്രതീക്ഷിക്കില്ല ലാല വരുമെന്ന്. കണ്ടപ്പോ ഞാൻ ഭയങ്കര ഹാപ്പിയായി.
തുറക്ക വെച്ച്.
എന്തെങ്കിലും വീടെടുക്കല്ലേ?
നീ തുറന്നോ തുറന്നോ.
അടുത്ത surprise നിഹക്കും തോക്കാണ്. അപ്പോൾ കല്യാണത്തിന് നമ്മളെ കൂടെ വരണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ലാല കാറ് ഡ്രൈവ് ചെയ്ത് കണ്ടപ്പോൾ നിഹയും ദോയും ശരിക്കും ഞെട്ടിപ്പോയി. പക്ഷെ ആ എക്സ്പ്രഷന് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ആ എക്സ്പ്രഷൻ നിങ്ങൾ കാണേണ്ടതായിരുന്നു.
ലാലാനെ കണ്ടിട്ട് ഞെട്ടിയോ? ഇല്ല. എന്തിനാ ഞെട്ടുന്നേ? എന്തിനാ ഞെട്ടുന്നത്? ഞാൻ ആരാ ഡ്രൈവ് ചെയ്യുന്ന വിചാരിച്ച കാറ്? താത്തയോ?
അടുത്ത surprise ഹയാപ്പൂനാണ്. ഹവ എങ്ങനെയോ കേട്ടറിഞ്ഞ് ലാലാനെ കണ്ടപ്പോ ഹയാപ്പൂന് ഭയങ്കര സന്തോഷായി. പക്ഷെ അവക്ക് എന്ത് ചെയ്യണായില്ല, അവക്കിങ്ങനെ നാണായിപ്പോയി.
ആരത്?
അച്ചടാ, ഞെട്ടിയാ?
അടുത്തത് ആത്താനെ surprise ആക്കാൻ അവര് കോളേജിലേക്ക് പോയി.
നല്ല അത്.
ഓടിക്കുന്നവരാ? വീഡിയോ എടുക്കാൻ റിയാക്ഷൻ കറക്റ്റ്.
surprise ആയോ?
വേണ്ട.
ഉമ്മ വീഡിയോ റിയാക്ഷൻ കാണിക്കുന്ന ഇഷ്ടല്ല വീഡിയോ എടുക്കുമ്പോ.
ഇതാട്ടോ ശരിക്കുള്ളത്.
ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
കൊഴഞ്ഞു വീഴാ.
ഞാൻ വീട്ടിലേറ്റ
ഇങ്ങോട്ട്
ഇങ്ങോട്ട് വന്നോ.
ക്ലാസ് ഇല്ലേ?
നാളെ സബ്മിഷൻ ഉണ്ട്.
ആ ഡ്രസ് പോയി.
ഞാൻ അതാ ഇന്നലെ രാത്രി ഞാൻ ഒരു 12 ഇൻഷാല്ല മോനു പോയിട്ട് വാ അങ്ങനെ എന്തോ. അപ്പൊ ഞാൻ ഇത് എവിടെ ലാല ഇനി പോകുന്നത്?
ചോദിക്കണ്ടെങ്കി
ഞാൻ ഉറക്കത്ത് രാത്രി എനിക്ക് അടുക്കുണ്ടല്ലോ, എന്റെ പോക്കറ്റില്ല.
ഞാൻ ഫോട്ടോ ഇട്ട് എന്നിട്ട് ഞാൻ ഡിലീറ്റ് ആയി കളഞ്ഞതാ.
ആത്താത്തൊരു വീഡിയോ കോള് വിളിച്ചിട്ടാണ് അവര് surprise ആക്കിയത്.
തന്നാ. വലൈക്കും അസ്സലാം. എന്തേ? ആ, ഇപ്പളാ വരാ, ഇപ്പളാ വരാ.
മറിക്കല്ല, അത്ര മതി.
അടുത്ത surprise ആക്കാൻ പോകുന്നത് അജു ഖാനെയാണ്. ഏറ്റവും കൂടുതൽ surprise ആയി ഞെട്ടുമെന്ന് വിചാരിച്ചത് അജു ഖാനാണ്. പക്ഷെ തെറ്റി, അല്ല, അജൂക്ക് നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അജൂക്കാണ് തീരും surprise ആവാഞ്ഞത്. അതിനുശേഷം നമ്മൾ അജൂഖാനെ സിഗ്മ അജൂക്ക എന്ന് വിളിക്കാൻ തുടങ്ങി. അജൂക്ക ലാലാനെ കണ്ടപ്പോ ഹായ് ലാലാന്ന് പറഞ്ഞു പോയി. ഞങ്ങളൊക്കെ വിചാരിച്ച് അജൂക്ക വായൊക്കെ തുറന്ന് അല്ലോ ലാലയോ എന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊന്നും ഉണ്ടാക്കില്ല, നമ്മളൊക്കെ ചമ്മിപ്പോയി.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിക്കില്ലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാണില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണുത്തേക്കും എല്ലാവർക്കും ബൈ.